എന്താ ചൂടറിയോ എന്റെ റബ്ബേ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ നോമ്പ് അല്ലേ? ഇനിയേ നോമ്പ് എടുക്കണോന്ന് എവിടുക്കാണ് ഇനി? അപ്പൊ എന്നെ ഇന്നലെ ആട്ടിട്ട് ഇവിടെ ഇറങ്ങിപ്പോയിക്ക. ഇത് നോമ്പ് ഇരിക്കുന്ന സ്ഥലമാണ്. താത്ത കണ്ടിട്ട് അടങ്ങിയിരിക്കണ്. ഗൈസ്, ഓളെ എനിക്ക് കാണിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. കാരണം എന്താ വെച്ചാലേ ഓളെ മൊബൈലിൽ കളിച്ചിരിക്കുകയാണ്. കാരണം ഓളെ ഇരുന്നോട്ടെ, അതൊക്കെ നമുക്ക് എല്ലാവർക്കും നല്ലത്. ഓള് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആരും തിന്നാനാക്കൂല. പിന്നെ രണ്ട് നോമ്പാണ് അൽഹംദുലില്ലാ. നല്ല ക്ഷീണം കാര്യങ്ങളുണ്ട്. ഇത് ഇന്നലത്തെ ജ്യൂസ് അല്ല കേട്ടോ, ഇത് പൈനാപ്പിൾ ആണ്. പൈനാപ്പിൾ ജ്യൂസ്, ലൈം ടീ, ബത്തക്ക, തമ്പ്രൻ, മുട്ട ബജി, പഴംപൊരി.
ലൈം ടീ, പഴംപൊരി,
ഇതാണ് നമ്മൾ ഇന്നത്തെ മെനു. പിന്നെ നോമ്പ് പിടിക്കുമ്പം ഈ ചായ തരിക്കഞ്ഞാന്ന് ഞങ്ങൾക്കില്ലല്ലോ മട്ടിയെ. ഇതാണ് ഞങ്ങളുടെ ഷെഫ് മിൻഷാ ഷെഫ് കുറ്റി. എന്താണ് നമ്മൾ കഴിക്കാൻ ഫുഡ് എന്താ നമുക്കിന്ന്?
നെയ്ച്ചോറും ചിക്കൻ കറി.
ക്ഷീണം നോമ്പ് വന്നിട്ട്?
ക്ഷീണൊക്കെ നിങ്ങൾക്കല്ലേ?
എനിക്ക് ക്ഷീണമുണ്ട്. ഞാൻ ശരിക്കും നോമ്പാണ്, എൻ്റെ മാതിരി വെള്ളം കുടിക്കാത്ത നോമ്പാണ്. ഗൈസ്, എന്താ എനിക്ക് ജ്യൂസോ?
ജ്യൂസ് ജ്യൂസ്
ജ്യൂസ് ഇല്ല, ഇനി പോരുന്നു നോമ്പ് ജ്യൂസ്. പിന്നെ ഞങ്ങളോട് എന്താ അറിയോ, ചിക്കനാണ് ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കല്.
അല്ല,
ചിക്കനാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. അല്ല ഇല്ലടാ ഗൈസ്, ലേറ്റ് ആയിട്ട് നക്കിയാണോള്. എന്താ ലേറ്റ് അപ്പൊ കളർ മാറിയുണ്ടോ? ഈ ചിക്കനാണ് നമ്മളെ നെയ്ച്ചോറുക്കുള്ള സുനാപ്പി. പിന്നെ അയ്യോ നെയ്ച്ചോറ്. ഇതാകുമ്പോ എന്താ പറയുക, രാത്രി തന്നെ പെരച്ചക്കു തന്നെ എപ്പോഴും തന്നെ കരഞ്ഞ് എപ്പോഴും തന്നെയല്ലേ? എന്തിനാണ് ജ്യൂസ്?
എന്നാ ജ്യൂസ്.
ജ്യൂസിലാ ജ്യൂസ് വേണ്ട കണ്ടോ?
എന്നാ, എന്നാ, എന്നാ,
എന്താണ് നീച്ച്?
എന്നാ, ഇതല്ലേ?
ആ ഇതാ വരും നല്ല കുട്ടി. ആ ജ്യൂസ് കൊടുത്താ. ഈ ജ്യൂസിനാണ്, ഈ ജ്യൂസിനാണ്, ഈ ജ്യൂസിനാണ്.
എന്നാ.
എന്നാ
അപ്പൊ ആറിനത് വേണ്ടല്ലോ.
എന്താ വേണ്ടേ?
എന്ത് വേണ്ടിയേ? പിന്നെന്താ വേണ്ടിയെന്നാ?
എന്താ വേണ്ടിയ പറയാ കൊടുത്തളാ.
ഇത് വേണോ? മുട്ട.
മോൾട്ടി ടേബിളുമ എന്തൊക്കെ സാധനം ഇല്ലാത്ത മാതിരി തോന്നുന്നു കേട്ടോ കണ്ടിട്ട്.
ഇന്നലെ ഇവിടെ പത്തിരി കറിയൊക്കെ.
എന്നാ പത്തിരി പോയി വെക്കുക. അള്ളാ വന്നു. ഫോൺ വാങ്ങി, ഫോൺ വാങ്ങിക്ക്. വരുന്നുണ്ട് വരുന്നുണ്ട്. ഫോൺ വെച്ചിട്ട് വാ. ഫോൺ ഓഫ് ആക്ക്, എന്നാലേ ഇവിടെ തിന്നാൻ കിട്ടുള്ളൂ.
ഫോണൊക്കെ ഓഫാക്ക്.
ഗൈസ്, തിന്നാൻ കണ്ട പോക്ക് ഫോണൊക്കെ ഓഫ് ആക്കണം അല്ലേ? ശരി പ്ലീസ്, ഇന്നെങ്കിലും ആ നോമ്പ് പറഞ്ഞ് ഞങ്ങൾ തിന്നട്ടെ. ഒന്ന് പോവോ? ഇത് കുറേ തിന്നിക്കണ് ഞാൻ.
കൈ പൊട്ടിച്ചേ.
എന്ത് നോക്കി ഇജ്ജ് തിന്നിട്ടില്ലേ? എനിക്ക് ബാലവാടി വിട്ടപ്പോ തിന്നിട്ടില്ല അമ്മച്ചി. ഇനിയേ ഓക്കെ, താത്താക്ക് ഉമ്മച്ചി ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. താത്തച്ചി നമ്മളെ ഇടങ്ങാറാക്കാൻ വേണ്ടി വരാണ്.
അല്ല, എത്ര ക്ലാസ് കൊണ്ടിരുന്ന് നേരക്ക്?
അത് ക്ലാസ് എടുത്തിട്ടുണ്ട്.
ഇല്ല.
ഇതാർക്കാണ്? ഇതാർക്കാ? ആ എന്താണ്?
ആ,
ഹാപ്പി ഹാപ്പി.
ലൈമാണ് കുടിച്ചോ, ലൈമ് നാരങ്ങല്ലോ. ഈ ഗൈസ് തുടങ്ങി തലോട്ട് തലോട്ട് കൊണ്ടിട്ടോ. എന്താ? ആ ഓളെ ക്ലാസ്സാണ്. അത് കൊടുത്തോ കൊടുത്തോ. ആ ഓളെ ക്ലാസ്സാണല്ലേ. ഇതിനാ ഓളെ ക്ലാസ് വെക്കണേ? എൻ്റെ ക്ലാസ് ഇവിടെ വെച്ചാൽ വെച്ചോട്ട് ചോദിച്ചു നോക്ക്. ഗൈസ്, സമയം ഏകദേശം എത്ര ആയി വേണ്ടിയേ?
6:35.
പിന്നെ പെണ്ണെ ഈ നോമ്പൊക്കെ സമയത്ത് ലൈറ്റ് കിടണം, എന്നാലുള്ളൂ വീടിനൊരു ഐശ്വര്യം കിട്ടുക. അവിടെ ഫാനൊക്കെ വെറുതെ കറക്കണ്. എങ്ങനെ പിന്നെ കരണ്ട് ബില്ലോടെ കൂടാക്ക ഗൈസ്. എന്തൊക്കെ ഇട്ടേക്കണ് പുറത്ത് ലൈറ്റ് ഇട്ടേക്കണ്. ഫുൾ സെറ്റ്. നേരം 6:35. എപ്പടി ബാങ്ക്?
6:36-നാണ് ബാങ്ക് എന്നാ പറയുന്നത്. പക്ഷെ ഇവിടെ മുക്കെട്ടിലാകുമ്പോ ബാങ്ക് സുഖമായിട്ട് കേട്ടില്ല. ഇവിടെ ബാങ്ക് കുറച്ച് പ്രയാസം അല്ലേ? എടി ഉണ്ടാക്കിട്ടോ
അത് കുടിച്ചാ കുടിച്ചിട്ട്.
മക്കളെ മക്കളെ മുണ്ടാക്കി. ബാങ്ക് എപ്പോഴാ കൊടുക്കാറില്ല നമുക്ക് കേട്ടോ. അപ്പൊ നിങ്ങൾ മുണ്ടരുത്. മുട്ട ബജിക്ക് തിന്നോളി, കുഴപ്പമില്ല. പക്ഷെ തൊള്ള തുറക്കരുത് രണ്ടാളും. ഓക്കെ. ആ അവിടെ ക്ലാസ് നിൽക്കണേ.
ഇവിടെ
ഇവിടെ വെച്ചോ. ഗൂഗിൾ.
സംഭവം എന്തൊക്കെയാലും ഇവിടെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ.
മുട്ട മതി.
ഈ രണ്ട് മക്കളെ സംഭവം ബാലവാടി കൊണ്ടാക്കി കൊടുന്നു ഞാൻ തന്നെയാണ്. പക്ഷെ എന്നാലും ഈ സമയത്തെ എനിക്കാണ് തല കറങ്ങണ ഈ നേരം വരെ ഇവിടെ വെറുതെ നിന്നിട്ട്. ഇന്ന് ഞാൻ തന്നെയാണ് ഫ്രഷ് ആക്കി വെക്കണത്. ഈ നോമ്പ് ഈ ലൈവ് എപ്പോ കഴിച്ചാ മോട്ടിയെ?
ഉച്ചക്ക്.
ഉച്ച കഴിച്ചാ അത് കഴിച്ചോ?
കഴിച്ചില്ല. എങ്ങനെ അറിയാം? നമ്മള് മിക്സിയിൽ അടിച്ചില്ലേ?
ഈ ഗ്ലാസ് വേണ്ട, ഇപ്പം എന്തുണ്ട് ഈ ഗ്ലാസ് മതി.
അതാ.
അങ്ങനെ ഇതാണ് ഗൈസ് ഇപ്പം മുട്ട തീറ്റ. മുട്ട ബജിന്റെ മുട്ട ബജിയൊക്കെ എടുത്ത് പുറത്ത് കിട്ടാണ്ട് മുട്ട മാത്രം കയറ്റുക. അതേപോലെ ബജി തീറ്റ. എടി ഇനി മുട്ട എടുക്കരുത് കേട്ടോ, ഇനി മുട്ട എടുക്കരുത്, മനസ്സിലായോ? ആ എന്താ മുട്ടിയ പൈനാപ്പിൾ നല്ല വളഞ്ഞെടുത്തിക്കണത്.
എല്ലാവർക്കും എത്തണ്ടേ?
അതിനെഴുതിയിട്ട് കുട്ടികൾക്കൊന്നും വേണ്ട, അവർക്ക് പൈനാപ്പിൾ എന്താ അറിയില്ല, അവർക്ക് വെറുതെ കൊടുത്താൽ മതി.
കുട്ടികൾക്കായാലും.
ഗൈസ് ഇത് മോട്ടി കേട്ടോ.
എന്തേ എന്നറിയാത്ത?
അത്ര അറിയുള്ളൂ. എൻ്റെ നോമ്പിന് സംശയമുണ്ട്. ഇതിൻ്റെ ശക്തമായ നോമ്പിൻ്റെ കേട്ടോ. മാവ് കൊടുക്കാനായിരിക്കും മോട്ടിയാണ് പോര് കൊടുക്കണ്ട നോക്കിയിട്ട് വാ. നമ്മളെ നോമ്പറക്കാൻ ധൈര്യ ആ ധൈര്യ മുട്ട ബജി തിന്നുമ്പോൾ കൂട്ടത്തിൽ ആ ബജിമ്പാട് തിന്നാലേ മുട്ട മാത്രം ഒന്ന് പെറുക്കി തിന്നല്ലേ. ഇത് എന്ത് കുട്ടിയാണ്? ആര്?
എന്താ തിന്നണേ?
ആ മുട്ട ബജി കിടക്കുന്നത് അത് തിന്ന് അപ്പുറം ടേസ്റ്റ് അപ്പുറം തടി തന്നാ വലിയ കുട്ടിയാക്കുക. സ്കൂളിൽ പോകാനൊക്കെ കയ്യിലെ ബാലവാടി. ആ ഇത് എന്താ ഇനി ഇമ്മമ്മയൊക്കെ വരുമ്പോൾ അടങ്ങിയിരുന്നോണ്ടിട്ടോ ഇവിടെ. ഇമ്മമ്മയൊക്കെ രണ്ടാം പത്തിന് ഇങ്ങോട്ട് വരും. ഉമ്മമാനെ നിസ്കരിച്ചാനെ കഴിച്ചോണ്ടിട്ടോ തറാവി, അല്ലെങ്കിൽ ഇമ്മമ്മ തെറ്റി പോകും ഇവിടുന്ന് കേട്ടോ. ഉമ്മമാക്ക് നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടാവുള്ളല്ലോ. ഏയ് തീർച്ച മോട്ടിയാ നല്ല കേക്കുണ്ടോ വാങ്ക്? ഈ സമയത്ത് പ്രാർത്ഥനക്കാണ് നമ്മളിത് പ്രയോറിറ്റി കൊടുക്കല്. പക്ഷെ നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞിരിക്കുന്ന അവസരമുണ്ട് നമ്മൾ നോമ്പ് തുറക്കണോ കാര്യങ്ങളും.
അതുകൊണ്ടാണ് ഇത്ര തൊര.
പിന്നെ എൻ്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തോക്കാം. ഒരു യഥാർത്ഥ നോമ്പാരം എങ്ങനെയാണ് ക്ഷീണിച്ച് അവശനായിട്ട് കുത്തിരിക്കുന്നത്, സംസാരിക്കാൻ പോലും ശരിക്കും ആരോഗ്യം ഇപ്പം നഷ്ടപ്പെട്ടില്ലേ?
നിങ്ങൾക്കല്ലേ?
എന്താ പള്ളൊക്കെ എന്തൊക്കെയോ ഒരു കുഴക്കൊക്കെ വെയിലാണ്.
വെയിലല്ലേ?
ഇനിയിപ്പോ നാളെ തൊട്ട് എങ്ങനെ നോക്കിയിട്ട് വേണം മുട്ട ബജിന്റെ തോടേ മുട്ടന്റെ
രണ്ടമ്പലക്ക് കൊടുത്താണ് പ്രശ്നം.
കുട്ടികളങ്ങനെ തന്നെ മുട്ടി. ധൈര്യ ഇനി ദയവ് ചെയ്തിട്ട് നിങ്ങൾ തിന്നില്ലേ കുറച്ചു നേരം. പത്ത് കഴിഞ്ഞോ?
ആ അത്തൊക്കെ അത്തൊക്കെ ഇനിയുണ്ട്.
ഇനി വരണ്ടോ? എത്ര ദിവസം പോവും?
2 ദിവസം 3 ദിവസം.
ഞാൻ അവളോട് പറഞ്ഞപ്പോൾ പോയി 5 ദിവസം വേണം വാങ്ങിയാൽ.
ഇന്നിപ്പോ നാലാമത്തെ ദിവസമാണ്.
ആ നാലാമത്തെ ദിവസം ഇനി നാളെ പാടെ പോകണം.
ഇനി നാളെ ഇനിയുണ്ട്.
ഞാൻ ആ ഉരുളക്കിഴങ്ങ് വേണം എത്രയും കൊണ്ടുവരാം.
ഉരുളങ്കിഴങ്ങ് ഇട്ട ഇനിയും.
ആ പുളിയൊക്കെ പുളിയൊക്കെ എന്താണ്?
ആ ഓയ്, എന്ത് ചായ?
ചായ ചായ നെയ്യ് കൊടുത്താൽ മതി.
ചായ തരും. ആ അത് പറ്റൂലേ, അതേ പറ്റൂ.
ഈ ചായ ഇത് ഡി ഞങ്ങൾ നോമ്പ് ഉണ്ട്.
ആ വാങ്ങ കൊടുക്കണ്ട്.
കൊടുക്കണ്ടേ?
ആ ബിസ്മില്ല. അത് നല്ല കരക്കുന്നു ഗൈസ്. ഓള് വീഡിയോ എടുത്തോളൂ. പിന്നെ ക്ഷീണമില്ല. ഈ പെണ്ണുങ്ങൾക്ക് പൊതുവെ ക്ഷീണം കമ്മിയാണ്. അതെന്താ വെച്ചാൽ അറിയില്ല. നിന്റെ കാര്യം പറഞ്ഞു.
അത് ഞങ്ങൾ യൂസ്ഡ് ആണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സുന്നത്തോമ്പൊക്കെ വിളിക്കണല്ലേ.
അള്ളാഹു ആ അതന്നെ. അള്ളാഹുമ്മ ലക സുംതു വലാ റിസ്ക അഫ്തർതു. റബ്ബെ, ഞങ്ങളുടെ രണ്ടാമത്തെ നോമ്പാണ്. അള്ളാഹ് എല്ലാവിധ അനുഗ്രഹവും തരിക. ബിസ്മില്ല. കത്തായിക്കോ വേണ്ടി തിന്നോ, പഴിച്ചു.
ഒട്ടകോ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം ഗൈസ്, അല്ലേ? അതേ തിന്നണ കാണോ?
കൊടുത്തോളെ, ഞാൻ എടുക്കാം.
എന്നാ അഞ്ച് 10 കഴിക്കും.
ഞാൻ ഇരിക്കും, ഞാൻ അവിടെ എടുക്കാം.
ടാറ്റാ.
ഉം? കുറച്ച് ജ്യൂസ് കൊടുത്താണ് കുട്ടിക്ക്.
ഗ്ലാസ് ഉണ്ടോ? ജ്യൂസ് രസം കിട്ടും മറ്റേ. ഇതാണ് ഞങ്ങൾ ചെറിയ വീട്ടിലെ ചെറിയ നോമ്പ് തുറ ഗൈസ്. ഇനി ഞങ്ങൾ പഴംപൊരി മുട്ടബജി ഇങ്ങനെ ഓരോന്ന് കഴിക്കും. മുട്ടബജി ഇങ്ങനെ തിന്നാ അടിക്കൂടെ നേരെ മുട്ടബജി ഇങ്ങനെ നല്ല കണ്ടോ?
ഓല തോലിയൊക്കെ കളയണേ.
ഞാൻ മുട്ട
സോസാണോ?
ഇനി മുണ്ടല്ലേ സോസ് കൂടെ കൊടുത്ത തല്ലേക്കാരോടെ.
ഇപ്പച്ചേ, എങ്ങനെയാണെന്നല്ലേ പറഞ്ഞേ?
ഓ
ഉം.
വാവ്, അങ്ങനെ കേട്ടോ. ഇനി മറ്റിനെ ലൈം കുടിച്ചോ നമുക്ക് കേട്ടോ.
തപ്പുണ്ടോ? ആ കുടിച്ചോ.
മെഡിക്കൽ ലൈമാണ്ടേ?
ഞാൻ അത് കഴിയട്ടെ.
ശരിക്കും ഞങ്ങൾക്ക് നോമ്പില്ല,
പിന്നെ
നമുക്ക് ക്ഷീണം കാണില്ല.
മധുരമുണ്ടോ?
പൈനാപ്പിൾ ജ്യൂസിന് കുടിക്കല്ലേ. പിന്നെ ഇനി നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക?
നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ പോയെന്നുണ്ടല്ലേ.
നിസ്കാരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി നെയ്ച്ചോറും ഇതൊക്കെ തിന്നുക. അതന്നെ ചിന്തല ചിന്തല ചിന്തു ചിന്തു. ഇനി പത്തൊക്കെ കഴിക്കൂ. രാത്രി 9:30 10 മണി നമ്മളിനി എന്ത് ചെയ്യുക? ഭക്ഷണം കഴിക്കുള്ളൂ.
തറാവി കഴിഞ്ഞിട്ട്.
അതുപോലെ നമ്മുടെ ഭക്ഷണം ഫുള്ള് തന്നെ കയറാം. ഇതിന് വീഡിയോ കട്ടായിട്ട് തീറ്റുണ്ടല്ലോ, ഇത് മൊത്തം തീർത്തിട്ട് ഇവിടെ പോവുള്ളൂ. പഴംപൊരി എത്ര നൂലെങ്കിൽ പോലും
പഴംപൊരി ചെറിയ കുഞ്ഞി കുഞ്ഞി പഴംപൊരിയാണ്.
അങ്ങനെ വലുതാക്കാനേ
നേരെ നിലത്തേക്ക് ബുക്കും.
അവിടെ ഇരിക്കുകയായിരുന്നു. എന്നാ എന്നാ മൂത്രയൊക്കെ കണ്ടാലും മറ്റേ.
അങ്ങനെ തിന്നാനിരിക്കുമ്പോ മൂത്രയിക്കല്.
അപ്പൊ ഗൈസ് ആ മൂത്രയൊക്കെ കണ്ടാ പോലെ. അപ്പൊ ഞങ്ങളേ മൂത്രയൊക്കെ പോവാണ്. അപ്പൊ സമയം ഇപ്പൊ ഏകദേശം ഒരു 9:30 മണിയായിക്കും ഗൈസ്. അപ്പൊ മോൾട്ടി നെയ്ച്ചോറ് ഞാൻ നേരത്തെ കണ്ടല്ലോ നെയ്ച്ചോറ്. അപ്പൊ നെയ്ച്ചോറ് കഴിക്കുന്ന സമയത്താണ് നോമ്പ് തുറക്കുക, ഇറങ്ങി പോവുക. ഈ സമയമാകുമ്പോ വന്ന് കഴിക്കുക.
സമയം 10 മണിയായോ?
10 മണിക്ക് ഞാൻ കഴിക്കുള്ളൂ. കാരണം എന്താ സമാധാനത്തോടെ വെട്ടി മുങ്ങുക. എന്താ വെച്ചാൽ ഒരു തിന്നോടത്ത് സുഖം ഉണ്ടാവില്ല. കാരണം സ്ഥലമല്ല.
അവിടെ അപ്പ സ്ഥലമല്ലേ തിന്നത്.
കാരണം എല്ലാം മറ്റേ മാതിരി ആ ഉസ്താദ് പറഞ്ഞ റെയിൽവേ ട്രാക്ക് തുറന്ന മാതിരി എല്ലാ പാടും കയറ്റല്ലേ.
കാലോക്കി
ഇനിയാ മറ്റേ കാട്ടില്ലേ?
തല മാത്രം കാണിച്ചതാ.
ഗൈസ്, ഓളെ ഫുള്ള് കാണിക്കാൻ പറ്റൂല. ഓള് രാത്രി പേരന്റെ ഉള്ളിൽ ഫുൾ ഫ്രീക്കിൽ അടക്കുള്ളൂ. വേറെ കുട്ടി ഉറങ്ങിക്കണ്. പിന്നെന്താ ഞങ്ങൾക്ക് ആകെ എത്ര കോഴി മതി.
നിന്നെ ചിരിച്ച, നിന്നെ ചിരിച്ച ഇല്ലേ?
കോഴി കഴിഞ്ഞു കുട്ടിയെ. കേട്ടോ ഗൈസ്, ഞങ്ങള് കഴിഞ്ഞ എന്നാ കോഴി വാങ്ങി എനിക്ക് ഓർമ്മല്ല.
ഞായറാഴ്ച.
കഴിഞ്ഞ ഞായറാഴ്ച കോഴി വാങ്ങിയാണ്. ഇന്നിപ്പോ ദിവസം വെള്ളിയായി.
വെള്ളിയല്ല, ബുധൻ.
അന്ന് ബുധനാഴ്ച പോയില്ല, സോറി.
അല്ല, വ്യാഴം. നാളൊക്കെ അല്ലേടാ.
ആ അച്ചാർ കൊടുത്തരോ? കൊടുന്നു അച്ചാർ കൊടുന്നോ.
അങ്ങനെ ഉള്ളിയും ഉള്ളിയും കുറച്ച് അച്ചാറും.
പെണ്ണിന്റെ മേത്ത് തൂങ്ങണേ.
ഇനിയേ ഉമ്മച്ചി താത്ത ഉറങ്ങി പോയോക്കാം.
ഡ്രസ്സാണ് ചേച്ചിനിപ്പിച്ച്.
അതെ.
കുട്ടികൾക്ക്.
ആണോ? നിനക്ക് ഞാൻ കിട്ടൂടെ? സ്കൂൾ തുറക്കല്ലേ, ഡ്രസ്സിന്റെ 10 കളിയല്ലേ.
ഇത് എയറിന്റെ.
നെയ്ച്ചോർക്ക് പപ്പടം. നാളെ ഞങ്ങൾ എന്താണല്ലേ മെനു ഞങ്ങൾ രാവിലെ തീരുമാനിക്കുള്ളൂ.
ഞാൻ തീരുമാനിച്ചിരിക്കുന്നു.
എന്താ തീരുമാനിച്ചിരിക്കണേ?
നാളെ നൂൽപുട്ട്.
ഉപ്പിട്ടാ എന്തെങ്കിലും. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളെ നോമ്പിന്റെ കാര്യങ്ങള്. ഈ ഒരു ചോറിനെ ഞങ്ങള് പെരച്ചക്കും തിന്നും.
ഇങ്ങോട്ട് നോക്കി.
പെരച്ച മീൻ സുബൈക്ക്. അതാവുമ്പോ കുറെ നേരം പള്ളിയിൽ നിൽക്കും.
നെയ്ച്ചോറല്ലേ?
നെയ്ച്ചോറ് ഇന്നിപ്പോ കുഴപ്പമില്ലായിരുന്നോ? ചില സീനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാവരോടും ശരിക്കും
വെളിച്ചല്ല, നിങ്ങള് കറുത്തിട്ടാണ്.
അല്ലെങ്കിൽ ഞാൻ കറുത്ത തന്നെയാണല്ലോ. ശരിക്കും നോക്ക്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
എന്താ വെളിച്ചല്ലാത്ത?
ഇതിലൊന്നും ഉണ്ടാക്കാൻ വന്നത് നോമ്പ് നോറ്റ് കൊയങ്ങി തലീങ്ങടെ പിരാന്ത് കയറുമ്പോഴേക്കാണ്.
ആ, എടുക്കാൻ എടുക്കാം.
നിർത്തിക്കാം. അത് അടുത്ത വീഡിയോ കാണാം ഗൈസ്.
ഓക്കെ, പറയൂ.
അടുത്ത വീഡിയോ കാണാം. എങ്ങനെ പറയണേ?
കട്ട് ചെയ്യാ.
ആ.
നിന്നെ കട്ട് ചെയ്യണോ? ഏ?
ഓളെ വേണ്ട, അവൾക്ക് ഉപ്പായിട്ടുണ്ടല്ലോ.
എന്നാ വേണ്ട. ഉറങ്ങണോ? പാപ്പ ഉറങ്ങണോ?
ഉറങ്ങിയതേ ഉള്ളൂ.
എന്നാ പറഞ്ഞോളി.